ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ പ്രശ്നമായല്ലേ, നമുക്ക് എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോവാം. പോലീസ് ഇതാ നമ്മുടെ സിറ്റിയിൽ വീണ്ടും വന്ന്. അപ്പോൾ ഇതാ പോലീസ് പറഞ്ഞത് ആദ്യത്തേത് ഹാമറും പിന്നെ കുറേ സ്ക്രാപ്പൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ ഇത് പോയി നമുക്ക് കണ്ടുപിടിക്കണം. ആദ്യത്തെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഹാമർ, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഹാമർ വെച്ച് ആ സ്ക്രാപ്പ് അടിച്ച് നമുക്കൊരു വെപ്പൺ കിട്ടി. അപ്പോൾ ഇതൊരു ഡെഡ്ലി വെപ്പണാണ്, അപ്പം പവർഫുള്ളാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് എയർപോർട്ടിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് നമുക്ക് ടി വിയിൽ കാണാം. ദാ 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 ഡോമാരെത്തി. ദാ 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 നമ്മുടെ ആളെത്തി. ഹാമർ ഓ അടിച്ച് അത് കിട്ടില്ലായിരുന്നു. ദാ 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 തൂക്കിയാണ് മരത്തി അടിച്ചിട്ടുണ്ട്. ഇവ കൊള്ളാല്ലേ, കിട്ടിലായിട്ടുണ്ട്. ദാ ദാ വീണ്ടും വരണ്. ഇവർക്ക് വേറെ പണിയില്ലേ? ഫുള്ള് കുഴപ്പമായി. ഇതാ ഇനി എന്തോ ചെയ്യാൻ, ഇത് പോലീസ് സ്റ്റേഷനിൽ വീണ്ടും പോകണമല്ലേ. പോലീസ് ഇപ്പോൾ ഇതാ പോലീസ് ഇതാ എന്തോ വേറൊരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. ക്യാമറാമാൻ നമ്മുടെ പണ്ടത്തെ ആൾ, അത് അവ ഒരുത്തൻ ജീവനോടുണ്ടെന്നാണ്. അപ്പം അവൻ്റെ അടുത്ത് നമുക്ക് പോവാം. ഡാടാ പതുക്കെ പോ നീ. ചവിട്ട് ചവിട്ട്, കുറച്ച് സമയം ഇവൻ്റെ ചവിട്ടി കൊല്ലടാ. ഇതാ അടിച്ച് നമ്മൾ കയറ്റാൻ പോയാണ്. ഒമിനി കയറ്റിക്കോ. ദാ ദാ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഈ വെള്ളം എടുത്ത് മാറ്റണം. ദാ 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 അതിൻ്റെ അകത്ത് കണ്ടാ ആ സ്പൈഡർ. അപ്പം ഇവനാണ് എല്ലാം കൺട്രോൾ ചെയ്യണേ. ഒരു പണി ചെയ്യണമല്ലേ. അപ്പം നമുക്ക് ആദ്യം GPS വേണം. അപ്പം അങ്ങനെ നമ്മളത് ഇവൻ്റെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പൊക്കിയോടെ മോനെ, അവൻ പോണ്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കാം. ദാ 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 ഇപ്പം ദൈവം നടന്ന് പോണ്. എവിടെ പോണെന്നാണ് ഇത് എവിടെ കയറണേ ഇവൻ? ഡേ ഇത് ഇവിടെയാണ് ഇത് മാനുഫാക്ചർ ആവണേ.
ഇതാ ഇതിൻ്റെ സയൻറ്റിസ്റ്റ്. അപ്പോൾ ഇനിയും വരും. ഫേക്കാണേ.